സ്വകാര്യ ഭൂമിയിലെ വൃക്ഷാവരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം Tree Banking പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ idukki യിലെ കർഷകരിൽ നിന്ന് ചന്ദനമരങ്ങൾ നട്ടുപിടിപ്പിക്കാനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷം മരം പരിപാലിക്കുന്നതിന് സാമ്പത്തിക സഹായം ലഭ്യമാകുമെന്നും പിന്നീട് ചന്ദനമരങ്ങൾ മുറിച്ചു വിൽക്കാമെന്നുമാണ് പ്രഖ്യാപനം. എന്നാൽ സമാന രീതിയിൽ വനംവകുപ്പ് മുൻപ് പ്രഖ്യാപിച്ച പല പദ്ധതികളും പിന്നീട് പ്രതിസന്ധിയിലായിട്ടുണ്ട്.
അൻപത് ശതമാനത്തിൽ താഴെ വൃക്ഷാവരണ ശരാശരിയുള്ള മറ്റ് ജില്ലകളിലേക്ക് ഈ പദ്ധതി ഉപയോഗിക്കുന്നില്ല. അവിടെ തന്നെ കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ഒരു കള്ളക്കഥ അല്ലെങ്കിൽ നിഗൂഢ ഉദ്ദേശമോടെ ഉണ്ട്. അത് മറ്റൊന്നുമല്ല, ചന്ദന മരങ്ങളാണ് ഇവിടെ വെച്ചുപിടിപ്പിക്കാനായിട്ട് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ ഈ ചന്ദന മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിന് സർക്കാർ പതിനഞ്ച് വർഷത്തേന് പിന്നെ പിന്നെ ഒന്ന് മുതൽ നൂറ് വരെയുള്ള ചന്ദന മരങ്ങൾ വെച്ചുപിടിപ്പിച്ചാൽ ആ വെച്ചുപിടിപ്പിക്കുന്ന കൃഷിക്കാർക്ക് പിന്നെ പത്ത് രൂപ റേറ്റിലും അതിന് മുകളിലോട്ട് നൂറ്റൊന്ന് മുതൽ ഇരുന്നൂറ്റി അങ്ങനെ മുപ്പത് രൂപ വരെയുള്ള വിവിധ കാറ്റഗറിയിലായി കർഷകർക്ക് പതിനഞ്ച് വർഷത്തേന് ഈ തുക കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കർഷകരെ വലിയ മോഹന വാഗ്ദാനങ്ങൾ സുന്ദരമായ വാക്കുകളിലൂടെ കർഷകരെ ഇതിൽ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇവിടെ ലക്ഷ്യമിടുന്നത്, നമ്മൾ ഇതിനു മുമ്പും വനം വകുപ്പിൻ്റെ ഇത്തരത്തിലുള്ള കുടില തന്ത്രങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ഓരോ രീതിയിലും എങ്ങനെയാണ് ജനങ്ങളെ ഈ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് എങ്ങനെ ഇവിടെ നിന്ന് വനം ആക്കി ഈ ഭൂമികളെല്ലാം മാറ്റി ഇവിടുന്ന് എങ്ങനെ ഒഴിപ്പിക്കാമെന്നതിൻ്റെ ഒരു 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 ഗൂഢോദ്ദേശവും ഒരു ചർച്ചയുമാണ് നടക്കുന്നത്.
എഴുപത്തിമൂന്ന് ശതമാനം വനാവരണമുള്ള idukki യിൽ വീണ്ടും വനാവരണം വർദ്ധിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത് സമ്പൂർണ്ണ വനവത്കരണമാണെന്നാണ് ആരോപണം. ചന്ദനം പോലെ അതീവ പ്രാധാന്യമുള്ള മരങ്ങൾ കൃഷിഭൂമിയിൽ പരിപാലിക്കാൻ കർഷകരെ ആകർഷിക്കുന്നത് പിന്നീട് നിബന്ധനകൾ അടിച്ചേൽപ്പിക്കാനാണെന്നും ആരോപണമുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.